ഹായ് ഫ്രണ്ട്സ്, Exotica Garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എൻ്റെ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ് റോസിനോട് എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് എന്നുള്ളത്. അതിൻ്റെ തന്നെ ഒരുപാട് കളക്ഷനും എൻ്റെ കയ്യിലുണ്ട് കേട്ടോ. എല്ലാം തന്നെ നാടൻ റോസുകളാണ്. ബഡ് റോസുകളൊന്നും ഞാൻ വളർത്താറില്ല കേട്ടോ. എല്ലാം കമ്പ് വെട്ടി വെച്ച് പിടിപ്പിച്ചെടുക്കാൻ പറ്റുന്ന പ്ലാന്റ്സുകളാണ് എല്ലാം തന്നെ എൻ്റെ കളക്ഷനിലുള്ളത്. അപ്പോൾ ഞാൻ കരുതി നമ്മൾ ഒരു ചെടിയിൽ തന്നെ മാക്സിമം എന്താ പറയുക ഫോക്കസ് ചെയ്ത് നിന്നിട്ട് കാര്യമില്ല. അപ്പം ഇപ്പം വാട്ടർ പ്ലാന്റ്സ് ഇതുപോലെ തന്നെ വാട്ടർ പ്ലാന്റ്സിനോട് എനിക്ക് ചെറുപ്പം മുതലേ ഇഷ്ടമുള്ളതാണ്. വാട്ടർ പ്ലാന്റ്സിൽ തന്നെ പല വെറൈറ്റീസ് വരുന്നുണ്ട്. അതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് ആമ്പലുകളാണ് കേട്ടോ. വാട്ടർ ലില്ലിനോടാണ് കൂടുതൽ ഇഷ്ടം. അതെൻ്റെ കയ്യിൽ ചെറുപ്പത്തിൽ ഇതുപോലെ നാട്ടിൽ പോയപ്പോൾ കിട്ടിയതാണ് പനാമ പസഫിക് എന്ന് പറയുന്ന വാട്ടർ പ്ലാന്റ് കേട്ടോ. ശരിക്കും അതിൻ്റെയൊക്കെ ഐഡി ഞാൻ ഈ ഒരു മേഖലയിലേക്ക് ഇറങ്ങിയതിന് ശേഷമാണ് അറിയുന്നത്. പിന്നെ എൻ്റെ കയ്യിൽ ഞാൻ ഈ ഒരു മേഖലയിലേക്ക് ഇറങ്ങിയിട്ടാണ് ആമ്പലുകളിൽ തന്നെ പല വെറൈറ്റി ഉണ്ട് എന്നുള്ളത് ഞാൻ തിരിച്ചറിയുന്നത് കേട്ടോ. അങ്ങനെ ഞാൻ മാക്സിമം ഒരു 20-25 വെറൈറ്റി കളക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാം ഇതുപോലെ തന്നെ പൈസ കൊടുത്ത് മേടിച്ചതാണ് കേട്ടോ. പിന്നീട് കൊറോണ വന്ന ടൈമിൽ ശ്രദ്ധിക്കാണ്ടായിട്ട് കുറേ പ്ലാന്റൊക്കെ അങ്ങനെ പോയി. ഇപ്പം എൻ്റെ കയ്യിൽ ശരിക്കും പറയാനാണെങ്കിൽ ഒരു 5ഓ 6ഓ വെറൈറ്റി മാത്രമേ ഉള്ളൂ. അപ്പം ഇങ്ങനെ ചെടീൻ്റെ മേഖലയിലേക്ക് ഇറങ്ങിയിട്ട് ഞാൻ എൻ്റെ ഒരു ആഗ്രഹം കൊണ്ട് കുത്തിയൊരു കുളമാണ് നിങ്ങളിപ്പോൾ ഈ കാണുന്നത് കേട്ടോ. ഇതിൽ തന്നെ 6 വെറൈറ്റി ആമ്പലുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു റോസിനോടൊപ്പം തന്നെ വാട്ടർ പ്ലാന്റ്സുകളും പരമാവധി കളക്ട് ചെയ്തിട്ട് അത് സൈഡായിട്ട് സെയിൽ ചെയ്യാം എന്ന് കരുതിയിട്ടായിരുന്നു. ഞാൻ പനാമ പസഫിക് മാത്രമായിരുന്നു ഇതുപോലെ സെയിൽ ചെയ്തുകൊണ്ടിരുന്നത് കേട്ടോ. പിന്നെ ഞാൻ പതിയെ അത് നിർത്തി വെച്ചു. എന്താ പറയുക, ശ്രദ്ധിക്കാണ്ടായിട്ട് എനിക്കത് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് പറ്റാത്തതുകൊണ്ട് ഞാനത് നിർത്തി വെച്ചതായിരുന്നു. ഇപ്പോൾ വീണ്ടും വാട്ടർ പ്ലാന്റ്സ് കളക്ട് ചെയ്യാം എന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പം അത് നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇന്നത്തെ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ പരമാവധി ട്രോപ്പിക്കൽ വാട്ടർ ലില്ലി കളക്ട് ചെയ്യാനാണ് ആഗ്രഹിക്കുന്നത്. അപ്പം ശരിക്കും നല്ല വെയിൽ വേണമല്ലോ അത് വളർത്തണമെങ്കിൽ. അപ്പം ആ ഒരു ഏരിയ കുറവാണ്, എന്നാൽ കൂടിയിട്ട് എല്ലാം ഒന്ന് സെറ്റ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇന്നത്തെ ഒരു വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.